യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിൻകുമുല്ലദീന മലകത് അയ്മാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ വഹീന തളഊന സിയാബകും മിനൽ ളഹീറ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ ثلاث عورات لكم. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ലിയസ്തഅദിൻകുമുല്ലദീന മലക്കത് ഐമാനുക്കും, നിങ്ങളുടെ വലത് കരങ്ങൾ സ്വന്തമാക്കിയ നിങ്ങളുടെ അടിമ സ്ത്രീകളും, വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ, നിങ്ങളിൽ പ്രായപൂർത്തിയെത്താത്ത നിങ്ങളുടെ കുഞ്ഞുമക്കളും നിങ്ങളുടെ മക്കളും, വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ മിൻകും സലാസ മറാത്ത്, നിങ്ങളിൽ നിന്ന് മൂന്ന് സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മുറിയിലേക്ക് പ്രവേശിക്കാൻ അവർ അനുവാദം ചോദിച്ചു കൊള്ളട്ടെ. മാതാപിതാക്കളോടാണ് താക്കീത്. മാതാവേ, പിതാവേ, ഇസ്ലാമിക നാഗരികതയും ഇസ്ലാമിക സംസ്കാരവും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വെറുതെയാണോ പെണ്ണിനെ പെൺമക്കളെ വിവാഹം കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം? ഇനിയുള്ള യുഗങ്ങളെല്ലാം സൂക്ഷിക്കേണ്ട യുഗങ്ങളാണ്. ഒരു പിതാവിനോടൊപ്പം ഒരു പ്രായപൂർത്തിയെത്തിയ മകളെ പോലും അയക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. പിതാവിനോടൊപ്പം ഒരു മകളെ ഒറ്റയ്ക്ക് മുറിയിൽ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിൽ സംജാതമായി കൊണ്ടിരിക്കുന്നതെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വ്യക്തമാക്കി തരികയാണ്, പ്രായപൂർത്തിയെത്താത്ത നിങ്ങളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെയും നിങ്ങളുടെ അടിമ സ്ത്രീകളെയും നിങ്ങളുടെ കൈകൾ സ്വന്തമാക്കിയിരിക്കുന്ന നിങ്ങളുടെ അടിമകളെയും നിങ്ങളുടെ മുറിയിലേക്ക് കടന്നു വരാൻ നിങ്ങൾ അനുവാദം ചോദിച്ചു കൊള്ളട്ടെ. സലാസ മറാത്ത്, മൂന്ന് സന്ദർഭങ്ങളിൽ. മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, സുബഹിക്ക് മുമ്പുള്ള സമയം, സുബഹിക്ക് മുമ്പുള്ള സമയം നിന്റെ മുറിയിലേക്ക് നിന്റെ പിതമ നിന്റെ മക്കൾ കടന്നു വരുമ്പോൾ നീ ശ്രദ്ധിക്കണം. മാതാവിന്റെയും പിതാവിന്റെയും ബോധം കെട്ടുകിടക്കുന്ന സമയമാണ്. ഔറത്ത് മാറിക്കിടക്കാൻ അതൊരു കാരണമായേക്കാം. മാതാപിതാക്കൾ ലക്കും ലഗാനുമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ അവരുടെ ചാരത്തങ്ങാണും മക്കളടുത്ത മുറിയിൽ നിന്ന് ഓടി വന്നാൽ മക്കൾക്ക് വല്ലാത്ത ശങ്കയായി പോകും. അതുകൊണ്ട് സുബഹിക്ക് മുമ്പുള്ള സമയം മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ. വഹീന തളഊന സിയാബകും മിനൽ ളഹീറ, മധ്യാഹ്ന സമയത്ത് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി മാതാക്കളെ പിതാക്കളെ, നിങ്ങൾ മക്കളില്ലാത്ത സമയത്ത് വീട്ടിൽ കിടന്നുറങ്ങിയേക്കാം. മക്കൾ സ്കൂളിൽ പോയിരിക്കുന്നു എന്ന ധാരണ നിങ്ങളിൽ ഉണ്ടാകും. പക്ഷേ മക്കൾ ഏത് സമയത്തും സ്കൂൾ വിട്ടു വരാം. നിങ്ങളുടെ ബെഡ്റൂമിലേക്കാണ് അവർ ഓടിയെത്തുക. ആ സന്ദർഭത്തിൽ മാതാവിന്റെയും പിതാവിന്റെയും ഔറത്തിന്റെ ഭാഗം തുറന്നു കിടന്നാൽ അത് ലജ്ജയാണ്, ലജ്ജയാണ്. അതുകൊണ്ട് ആ സന്ദർഭവും നിങ്ങൾ ശ്രദ്ധിക്കണേ.
വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം ആഹാരമൊക്കെ കൊടുത്ത് കുട്ടികളെ നിങ്ങൾ അടുത്ത മുറിയിൽ കിടത്തിയിട്ട് വേണം. മാതാവേ, പിതാവേ, ഭാര്യ, ഭർത്താവ് അടുത്ത മുറിയിൽ, അവരുടെ സെപ്പറേറ്റ് മുറിയിൽ, അവരുടെ പ്രൈവറ്റ് റൂമിൽ അവർ പ്രവേശിക്കാൻ. അല്ലാഹു തആല ഈ മൂന്ന് സന്ദർഭങ്ങളെ പരിചയപ്പെടുത്തുന്നത് സലാസു ഔറാത്തിൻ ലക്കും, നിങ്ങളുടെ ഔറത്തിന്റെ സമയമാണെന്നാ ഇത്. ഇത് ഔറത്തിന്റെ സമയമാണ്. സലാസു ഔറാത്തിൻ ലക്കും, ഈ മൂന്ന് സമയം ഔറത്തിന്റെ സമയമാണ്. അതുകൊണ്ട് ഈ മൂന്ന് സന്ദർഭങ്ങളിൽ പിതാക്കളെ, മാതാക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. തിരിച്ചറിവ് ബോധമൊക്കെ ഉള്ള കുട്ടികൾ, ഇനി പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ ഒന്നുമല്ല, ഇനി അതിനെടുത്ത് അപ്പുറത്ത് മുറി കൊണ്ട് കടത്തിയിട്ട് നിങ്ങൾ ഇപ്പുറത്തുനിന്ന് കിടക്കല്ലേ. അപ്പൊ ഇന്ന് കുട്ടികളെന്നൊക്കെ പറഞ്ഞ ഇച്ചിരി തിരിച്ചറിവും ബോധമൊക്കെ ആണല്ലോ. ഇന്ന് വാപ്പ ചുമ്മാതെ ഒരു തോർത്ത് കൊടുത്തോണ്ട് നിന്ന് നോക്ക്, ഒരു മുണ്ട് കൊടുത്തോണ്ട് വെറുതെ മുണ്ട് കൊടുത്തോണ്ട് നോക്ക്, ബർമൂട ഇട്ടോണ്ട് നോക്ക്, കുട്ടികൾ കളിയാക്കും. നാല് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള, അഞ്ചു വയസ്സുള്ള കുട്ടികൾക്ക് തന്നെ ഇപ്പോഴേ ബോധമായി പോയി. അപ്പൊ അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ അടുത്ത് നിൽക്കുമ്പോ വാപ്പായോ ഉമ്മായോ ഒരു കുസൃതി കാണിക്കാനും പാടില്ല, ഒരു രഹസ്യം പറയാനും പാടില്ല. പരസ്യമായിട്ട് ഇവര് പോയി പറയും ജനങ്ങളുടെ മുന്നിൽ, അറിയില്ലല്ലോ അവർക്ക്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മൂന്ന് സമയവും ഔറത്തിന്റെ സമയങ്ങളാണ്. അപ്പോൾ ബഹുമാനമുള്ളവരെ, അല്ലാഹു തആല പറയുന്നു, നിങ്ങൾക്ക് നിഷിദ്ധമായ വിവാഹം. വബനാത്തുക്കും, നിങ്ങളുടെ കുട്ടികൾ, പെൺകുട്ടികൾ. വഅഖവാത്തുക്കും, നിങ്ങളുടെ സഹോദരിമാർ. വഅമ്മാത്തുക്കും, നിങ്ങളുടെ നിങ്ങളുടെ പിതൃ സഹോദരിമാർ. വഖാലാത്തുക്കും, നിങ്ങളുടെ മാതൃ സഹോദരിമാർ. ഉമ്മഹാത്തുക്കും വബനാത്തുക്കും വഖവാത്തുക്കും വഅമ്മാത്തുക്കും വഖാലാത്തുക്കും വബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്ത്, ബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്തി, സഹോദരിമാരുടെ മക്കളും സഹോദരന്മാരുടെ മക്കളും. ഇത് രക്തബന്ധമാണ്. ഇത്രയും കാര്യം രക്തബന്ധത്തിൽപ്പെട്ടതാണ്. ഇവകളെ ഇവരെ നിങ്ങളെ വിവാഹം കഴിക്കൽ അനുവദനീയമല്ല. വിവാഹബന്ധത്തിൽ നിന്ന് ബന്ധമെടുക്കൽ അല്ലാഹു തആല പറയുന്നു, വലാ തൻകിഹൂ മാ നകഹ ആബാഉകും മിനൻ നിസാഇ ഇല്ലാ മാ ഖദ് സലഫ്. മുമ്പ് നടന്നു പോയതുപോലെ നിങ്ങളുടെ പിതാക്കൾ വിവാഹം കഴിച്ചവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. ഇന്നും ജി സി സിയിലൊക്കെ പോയി നോക്കിയാല് എൺപതും തൊണ്ണൂറും വയസ്സുള്ളവർക്ക് വിവാഹം കഴിക്കുന്നത് പതിനെട്ടിന്റെ മോളെ ആയിരിക്കും, പെണ്ണിനെ ആയിരിക്കും. അപ്പൊ അവര് മരിച്ചു പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വേറെ ഉമ്മയിലുള്ള ഭാര്യയിലുള്ള കുട്ടികൾ കാണും. അപ്പൊ ആ കുട്ടിയും ഈ പെണ്ണുമായിട്ട് നോക്കുമ്പോൾ ഒരു ഭാര്യ ഭർത്താവിന്റെ സ്ഥാനമേ കാണുള്ളൂ. പക്ഷേ അവളെ വിവാഹം കഴിക്കൽ ഹറാമാണ്, തന്റെ വാപ്പയുടെ ഭാര്യയാണ്. ولا تنكحوا ما نكح നിസാഉക്കും മിനൻ നിസാ. നിങ്ങളുടെ വാപ്പാമാര് പിതാക്കന്മാര് വിവാഹം കഴിച്ച സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കല്ലേ. വഹലായിലു അബ്നായിക്കും, നിങ്ങളുടെ പുത്രന്മാരുടെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. വളർത്തു പുത്രന്മാരുടെ ഭാര്യമാരെ വിവാഹം കഴിക്കാം, അതല്ലാതെ നിങ്ങളുടെ സ്വന്തം പുത്രന്മാരുടെ ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. വഉമ്മഹാതു നിസാഇക്കും, നിങ്ങളുടെ ഭാര്യമാരുടെ ഉമ്മമാരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. ഭാര്യമാരുടെ ഉമ്മയെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ ഉമ്മ നിന്റെ ഉമ്മയുടെ സ്ഥാനം പോലെയാണ്. ബഹുമാനപ്പെട്ട പ്രവാചകന്റെ സവിധത്തിൽ ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. അദ്ദേഹം ഒരു വിവാഹം കഴിച്ചു. ആ മനുഷ്യൻ വിവാഹം കഴിച്ചു. അദ്ദേഹം ആ സ്ത്രീയുമായി ശാരീരിക ബന്ധം പുലർത്തുന്നതിന് മുമ്പ് തന്നെ ആ പെണ്ണിന്റെ മാതാവിനെ അദ്ദേഹം കാണാനിടയായി. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തോ ഒരു രോഗം പടർന്നതുപോലെ സ്വന്തം ഭാര്യയേക്കാൾ ആ ഭാര്യയുടെ മാതാവിനെ അദ്ദേഹത്തിന് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ഇഷ്ടപ്പെട്ടു. ഈ പെണ്ണിനെ ഒഴിവാക്കിയിട്ട് ഈ പെണ്ണിന്റെ മാതാവിനെ വിവാഹം കഴിച്ചാൽ കൊള്ളാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ചുകൊണ്ട് ഈ ആയത്ത് ഓതി കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിന്റെ പെണ്ണിനെ നിന്റെ പെണ്ണിന്റെ ഭാര്യ നിന്റെ പെണ്ണിന്റെ മാതാവ് നിന്റെ മാതാവിന് തുല്യമാണ്. നീ ആ പെണ്ണുമായി ബന്ധപ്പെട്ടാലും ബന്ധപ്പെട്ടില്ലെങ്കിലും ശരി, വിവാഹം കഴിച്ചോ, ആ മാ പെണ്ണിന്റെ പിത ഉമ്മ നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. വ ഉമ്മഹാതു നിസാഇക്കും. നമ്മൾ സ്വന്തം ഭാര്യയുടെ മാതാക്കൾ അവരെ വിവാഹം കഴിക്കൽ ഹറാമാണ്. ഇന്ന് സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ നാട്ടിൽ എന്തൊക്കെ അരാജകത്വങ്ങളാ നടക്കുന്നത് ഒന്നും പറയാതിരിക്കൽ തന്നെയാണ് നല്ലത്. മാതാവിന്റെ സ്ഥാനമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ, ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തെല്ലാം പേക്കൂത്തുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് നടക്കുന്നു. വ്യക്തമായിട്ട് വിനീതൻ അറിയാവുന്ന പല പല സംഭവങ്ങളും സന്ദർഭങ്ങളും ഒഴിവാക്കി നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളിതെല്ലാം മനസ്സിലാക്കുവിൻ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വൽമുഹ്സനാതു മിനൻ നിസാ, ഭാര്യമാർ, ഭർത്താക്കന്മാരുള്ള ഭാര്യമാരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. അതിപ്പോ സ്വാഭാവികമായിട്ട് അങ്ങനെ നടക്കണം, നടക്കൂലല്ലോ. നടക്കും. കല്യാണം കഴിച്ചിട്ട് ഏഴെട്ട് വർഷമായി ഇവിടുന്ന് ഗൾഫിൽ പോയി, അല്ലെങ്കിൽ ഇവിടുന്ന് നാട് വിട്ടുപോയി, വയനാട്ടിൽ പോയതാന്നൊക്കെ പറയുന്നു. ഒരു ബന്ധവുമില്ല, എഴുത്തുമില്ല, ഫോണുമില്ല, പൈസയുമില്ല, ഒന്നുമില്ല, എന്താണെന്നറിയില്ല.
ഏഴെട്ട് വർഷം ഞാനിങ്ങനെ നോക്കിയിരുന്നു, ഞാനിനി എന്ത് ചെയ്യാനാണ്, ഒരു വിവരവുമില്ല. ഒന്നുകിൽ നീ ഫസഖ് ചെയ്യണം, അല്ലെങ്കിൽ ഖുൽഉ ചെയ്യണം, ഇല്ലെങ്കിൽ അദ്ദേഹം നിന്നെ തലാഖ് ചെല്ലണം. അദ്ദേഹം ഇങ്ങനെ മറഞ്ഞുപോയി, എന്താ ഒരു പിടുത്തവും കിട്ടുന്നില്ലെങ്കിൽ അതിന് ഇസ്ലാമിക വ്യവസ്ഥയിൽ നിനക്കതിന് പരിഹാരം കാണാൻ കഴിയും. ഇസ്ലാമിക പണ്ഡിതന്മാരുമായി, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുമായി, ഖാളിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പരിഹാരം കണ്ടിട്ട് മാത്രമേ മറ്റൊരു വിവാഹത്തിലേക്ക് നീ തയ്യാറെടുക്കാവൂ. അല്ല എങ്കിൽ നീ ഒരു ഭർത്താവിന്റെ ഭാര്യയാണ്, ഒരു ചെറുക്കന്റെ ഭാര്യയാണ്. ഒരു കാരണവശാലും നീ ഫസഖ് ചെയ്യാതെ, അവൻ നിന്നെ ഒഴിവാക്കാതെ മറ്റൊരു വിവാഹത്തിലേക്ക് നീ കടക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ, സഹോദരന്മാരെ. ഭർത്താക്കന്മാരൊക്കെ നാട് വിട്ടുപോയി വർഷങ്ങളായി ഒരു വിവരവുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട്, ഒരു വിവരവുമില്ലല്ലോ, അപ്പൊ ഫസഖം ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല, നമ്മൾ അടുത്തൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറാകുന്നു. അത് പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഇസ്ലാം നമ്മെ തെര്യപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.